ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മാരാരിക്കുളം ബീച്ചിലാണ്, ആലപ്പുഴ ജില്ലയിലുള്ള മാരാരിക്കുളം ബീച്ചിൽ. അപ്പം ഇവിടെ ഏഹ്, എന്താ പറയുക, സൺസെറ്റ് കാണാൻ വേണ്ടി വന്നതാണ്. സൺസെറ്റ് ആയിട്ടില്ല. അപ്പം ഞാൻ സൂര്യൻ അവിടെ എത്തിയിട്ടുള്ളൂ. കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ സൺസെറ്റ് ആവും. ഒരു ഗോവേൻ്റെ ഫീലൊക്കെ തോന്നുന്നൊരു ബീച്ചാട്ടോ ഇത്. കുറേ വിദേശികളും ആ, ഒക്കെ ഉണ്ട്. ഇപ്പോൾ കുറച്ച് തിരക്ക് കുറവാണ്, എന്നാലും അത്യാവശ്യത്തിനുള്ള തിരക്കൊക്കെ ഉണ്ട്. ആലപ്പുഴയിൽ നിന്ന് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം.
ഈ ഒരു ഭാഗത്ത് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഞാൻ നമ്മുടെ ബൈക്ക് ഇവിടെയാണ് പാർക്ക് ചെയ്തത്, ആ കുറച്ച് അപ്പുറത്തെ സൈഡിലൊക്കെ ആയിട്ട്. ഇവിടെ കുറേ എന്താ പറയുക കുറേ ഷോപ്പുകളുണ്ട്. ഐസ്ക്രീമിൻ്റെ ചെറിയൊരു വണ്ടിയാണത്. അതുപോലെ ഒത്തിരി ഷോപ്പുകളുണ്ട് ആ സൈഡിലൊക്കെ ആയിട്ട്. കുറേ അധികം ഷോപ്പുകളുണ്ട്. ഹോട്ടല്, അതുപോലെ ചെറിയ ചെറിയ ഐസ്ക്രീമിൻ്റെ ഇത്, അങ്ങനെയായിട്ട് കുറേ ഷോപ്പുകളുണ്ട്. ഒരു തോണിയുണ്ടല്ലോ ഇവിടെ. ഈ ബീച്ചിൽ ഇവിടെ വന്ന സമയത്ത് കുറച്ച് വിദേശികളൊക്കെ വിദേശികളെയൊക്കെ കാണാനുണ്ട്. അതുപോലെ കുറച്ച് ഫാമിലി ആയിട്ടുള്ള നമ്മുടെ നാട്ടിലുള്ള ഇവിടെ അടുത്തുള്ള മലയാളികളായിട്ടുള്ള ആളുകളൊക്കെ കാണാനുണ്ട്. പിന്നെ കുറച്ച് ആളുകൾ ഒറ്റയ്ക്ക് വന്ന ആളുകളുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. അതുപോലെ തന്നെ അവിടെ ഒറ്റയ്ക്ക് വന്നിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ഈ ഒറ്റയ്ക്ക് വന്നുള്ള ആളുകൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വിഷമം ഉണ്ടായിട്ട് ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് സൺസെറ്റൊക്കെ കാണാമെന്ന് വിചാരിച്ച് വന്നതായിരിക്കും. ഇനി അതല്ല, ചുമ്മാ വന്നതായിരിക്കും. അങ്ങനെ നമ്മൾ സൗഹൃദം പങ്കിടാൻ കടൽ തീരത്ത് വരും. അങ്ങനെയൊക്കെയാണ് കടലിൻ്റെ ഒരു കടൽ തീരത്ത് വരുന്ന ആളുകളുടെ ഒരു ഇത്. അപ്പം ഇവിടെ കുറച്ച് ആൾക്കാർ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. കുട്ടികളാണ്, കുട്ടികളുമുണ്ട്, പിന്നെ ഒരു വലിയ ആളുമുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഈ ഒരു ഈവനിങ്ങിൽ ഇവിടെയുള്ള ആളുകളൊക്കെ ഉള്ളത്. അപ്പം ഞാൻ കുറച്ച് നേരം ഈ കടൽ തീരത്തിൽ നിന്ന് തിരകൾ വരുന്നതും പോകുന്നതും ചുമ്മാ നോക്കി നിന്ന്. സംഭവം ഇവിടെ വന്നിരിക്കുമ്പോൾ എനിക്കെന്താ വെച്ചാൽ, വന്ന് കടൽ തീരത്ത് വരുന്ന സമയത്ത് ഞാൻ പണ്ടൊക്കെ നമ്മളെ കോഴിക്കോട് കടപ്പുറത്ത് ഇടയ്ക്കിടയ്ക്ക് പോകലുണ്ടായിരുന്നു. ഇപ്പം അങ്ങോട്ട് പോകുന്നത് ഇടയ്ക്കൊക്കെ പോകാറുണ്ടുള്ളൂ പോവാറുള്ളൂ. അതായത് പണ്ടൊക്കെ എപ്പോഴും എപ്പോഴും പോകാറുണ്ടായിരുന്നു. ഇപ്പോൾ വല്ലപ്പോഴൊക്കെയാണ് പോകാറുള്ളത്. അപ്പം അതൊരു വേറെ ഫീലാണ് പണ്ടത്തെ ആ ഒരു കാലം, പഠിക്കുന്ന ആ ഒരു സമയമൊക്കെയാണ്. ആ സമയം ആ സമയത്ത് പോകുന്ന കാര്യത്തിനെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ ഈ തീരത്ത് നിന്നിട്ട് എനിക്കതൊക്കെ ഓർമ്മ വന്നു. കടലിലെ പണ്ട് ബീച്ചിൽ, കോഴിക്കോട് ബീച്ചിൽ പോയതൊക്കെ ഓർമ്മ വന്നു.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ തീരാണ്. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക.